വാല്യൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാം ചെയ്തിട്ട്, നമ്മൾ ഇന്ത്യയിൽ എല്ലാം ചെയ്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ റിക്രൂട്ട് ചെയ്തപ്പോൾ നമ്മൾ എവിടെ ഇട്ടാലും നമുക്ക് കുഴപ്പമില്ല.
ആ ഓക്കെ ആണ്.
നമുക്ക് അത് പിന്നെ ഇവിടെ വന്ന് ഓസ്കി ചെയ്യുന്നതിന്റെ ഇതുപോലെ ഇരിക്കും.
ആ ആ
അഡൾട്ട് ഓസ്കി ആണോ ചെയ്യുന്നത്, പീഡിയാട്രിക് ഓസ്കി ആണോ ചെയ്യുന്നത്. പക്ഷെ ചില ട്രസ്റ്റിൽ ഈവൻ if adult ഓസ്കി ആണെങ്കിൽ പോലും, കാരണം എനിക്കറിയാവുന്ന എന്റെ പ്രീവിയസ് ഹോസ്പിറ്റലിൽ ഞാനൊരു പീഡിയാട്രിക് തിയേറ്ററിൽ, അതെനിക്ക് തോന്നുന്നു സ്പെഷ്യാലിറ്റി അനുസരിച്ച് ഒരു വ്യത്യാസം വരും.
ഉം, ആ
ഞാൻ അഡൾട്ട് നേഴ്സ് ആയിരുന്നു നാട്ടില്.
ആ
ഞാൻ അഡൾട്ട് അഡൾട്ടിലായിരുന്നു എക്സ്പീരിയൻസ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ അഡൾട്ട് പീഡിയാട്രിക് അങ്ങനെ സെപ്പറേറ്റ് ഇല്ലല്ലോ.
ആ ഇല്ലല്ലോ, ജനറൽ ആയിട്ട് വരുന്നല്ലേ.
അപ്പൊ ഇവിടെ ജനറൽ. അപ്പം ഇവിടെ വന്നപ്പോ എനിക്ക് പീഡിയാട്രിക് തിയേറ്ററിലോട്ടായിരുന്നു ആദ്യം കിട്ടിയത്.
ഉം, ആ
പക്ഷെ ഞാൻ ഓസ്കി ചെയ്തത് അഡൾട്ട് ആയിരുന്നു.
ഓക്കെ ആ
അപ്പം അ- അതായിരുന്നു ആദ്യം എനിക്കൊരു അടുത്ത ആ, അടുത്തൊരു ലെവലിലോട്ട് പെട്ടെന്ന് ഇവിടുന്ന് പോവാൻ അതായിരുന്നു.
കൺഫ്യൂഷൻ ആയി.
കാരണം ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പീഡിയാട്രിക്കിൽ സ്റ്റക്ക് ആയി പോയി, എനിക്കപ്പോ അടുത്തൊരു അഡൾട്ടിലോട്ട് കിട്ടില്ലേ?
ആ ആ ആ ആ മനസ്സിലായി.
ആ, കാരണം ഞാൻ പീഡിയാട്രിക് ഓസ്കി അല്ല ചെയ്തത്, അഡൾട്ട് ഓസ്കി ചെയ്തു, പക്ഷെ പീഡിയാട്രിക് തിയേറ്ററിൽ വർക്ക് ചെയ്യുകയും ചെയ്യുന്നു.
ആ ആ ആ ആ ആ
അപ്പൊ അങ്ങനെ ഉള്ളതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ അടുത്തൊരു ലെവലിലോട്ട് പോവാൻ.
ആ സോ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ആൾക്കാർ അതുകൊണ്ടായിരിക്കും എൻ എച്ച് എസ് ഒക്കെ ഇന്ത്യനൊക്കെ പ്രിഫർ ചെയ്യുന്നത് അല്ലെ? മേ ബി കാരണം നമ്മളെ നഴ്സിംഗ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം മിക്സഡ് ആയിട്ട് ജനറൽ പഠിക്കുന്നതുകൊണ്ടായിരിക്കും.
ഉം.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്.